നമസ്കാരം, ഞാൻ ഷിംജിത്ത് തില്ലങ്കേരി. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഏഹ് കാട്ടുചേന. കാട്ടുചേന എന്ന് പറഞ്ഞാൽ ഏഹ് ഒരുപാട് ടൈപ്പ് കാട്ടുചേനകളുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായ ചേനകൾ സാധാരണ മണ്ണിന്റെ അടിയിലാണ് ഉണ്ടാകുന്നത്. ഏഹ് മുകളിൽ ചേനയുണ്ടാകുന്ന ഒരു ചേനയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിന്റെ വിശേഷങ്ങൾ കാണാം.
ഈ കാണുന്നതാണ് ആ ചേന. ഇതിന്റെ തണ്ടെല്ലാം സാധാരണ കാട്ടുചേനയുടെ തണ്ട് പോലെ തന്നെയാണ്. പക്ഷേ ഇതിലൊരു പുള്ളിക്കുത്തുകൾ ജാസ്തി വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇല കണ്ട സാധാരണ കാട്ടുചേനേന്റെ ഇല പോലെയാണ്. പക്ഷേ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ കവിളിലെല്ലാം ഇതുപോലെ ചേനകൾ വരുന്നുണ്ട്. എല്ലാം കണ്ട ചേന, നടുവിൽ ചേന, ഇത് വണ്ണം വെച്ച് വരുന്നല്ലോ. അതുപോലെ ഇത് ഇലേന്റെ ഓരോ സൈഡിലും ഇതുപോലെ എല്ലായിടയും വരുന്നുണ്ട് കണ്ട. ഇതാ. ഇത് കാട്ടുചേനയിലൊരു വെറൈറ്റിയാണ്. ഇത് ചേനേന്റെ ഇലയിലെല്ലാം ഇതാ ചേനകളാണ്. ഇതുപോലെ എല്ലാ ഇലയിലും ഇലേന്റെ ഓരോ സൈഡിനും ഇനി ഇത് വണ്ണം വെച്ച് വരും. ഇല്ല, ഇലേന്റെ തുമ്പിലെല്ലാം ഉണ്ട്. ഉണ്ടല്ല. ഇതിന്റെ നടുവിൽ അതുപോലെ ഇതിന്റെ ഇത് കണ്ടില്ലേ, ഇതാണ് സർപ്പച്ചേന. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ പൂവ് ഏകദേശം സർപ്പത്തിന്റെ പത്തി വിടർത്തിയ പോലെയാണ് പൂവുണ്ടാവുക. അതാണ് സർപ്പച്ചേന എന്ന് പറയുന്നത്. കണ്ടില്ലേ, സാധാരണ കാട്ടിൽ കാണുന്ന ചേന എന്ന് പറഞ്ഞാൽ ഇതാണ്. കാട്ടിൽ നമ്മുടെ നാട്ടിലെല്ലാം സുലഭമായിട്ട് കാണുന്ന ഒരു ചേനയാണ് ഇത്. വെച്ചാൽ ഇതിന്റെ ഇലയിൽ ഇതുപോലെ ചേനേന്റെ ഇതൊന്നും വരില്ല. ഇതെല്ലാം അടിയിൽ ചേന ഉണ്ടാകുന്നതാണ്.